P M Shri വിഷയത്തിൽ പ്രതികരിക്കാതെ മുഖ്യമന്ത്രി. ചോദ്യങ്ങൾക്ക് പത്രപ്രവർത്തകനായിട്ട് എത്ര കാലമായി എന്ന മറുചോദ്യമായിരുന്നു മറുപടി.
പി എം പി എം സിയിൽ എന്തെങ്കിലും ചർച്ച വന്നാൽ
എത്ര കാലമായി പത്രപ്രവർത്തകനായി? ഇല്ല, പത്രപ്രവർത്തകനായിട്ട് എത്ര കാലമായി?
നോബിൾ മാരിക്കാരനുണ്ട് വിവരങ്ങൾ നൽകാൻ. നോബിൾ, P M Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് മരവിപ്പിക്കുന്ന തീരുമാനം അറിയിച്ചുള്ള കത്ത് അയച്ചതിന് പിന്നാലെ ഇപ്പോൾ മുന്നണിയിൽ പ്രത്യേകിച്ച് ഈ വിദ്യാഭ്യാസ മന്ത്രിയും v sivankutty യും binoy viswom തമ്മിലുള്ള വാക്പോരാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഇതിന് പിന്നാലെയുള്ള ചോദ്യത്തോടായിരിക്കുമല്ലോ പ്രതികരണം.
ശ്രുതി, ഇന്നിപ്പോൾ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ യോഗം ദില്ലിയിൽ പുരോഗമിക്കുകയാണ്. ഈ യോഗത്തിൽ പ്രധാനമായും P M Shri ചർച്ചയായോ എന്നായിരുന്നു മുഖ്യമന്ത്രി അത് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ നമ്മൾ ചോദിച്ചത്. പക്ഷേ അദ്ദേഹം അതിന് മറുപടി തരാൻ തയ്യാറായില്ല. പത്രപ്രവർത്തനം തുടങ്ങിയിട്ട് എത്ര കാലമായി എന്നൊരു മറുചോദ്യമാണ് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ചോദിച്ചത്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇതിപ്പോൾ വലിയ തരത്തിൽ വിവാദത്തിലേക്ക് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് binoy viswom, ശിവൻകുട്ടി അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ വാദപ്രതിവാദങ്ങൾ നടത്തുന്നു. അത്തരത്തിൽ വീണ്ടും ചർച്ചയിലേക്ക് P M Shri വരുന്നു. അത് മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം പ്രധാനപ്പെട്ടൊരു പോരാട്ടത്തിന് ldf നിൽക്കുമ്പോൾ പി എം ശ്രീയിൽ വിവാദം ഉണ്ടാകുന്ന വലിയ തരത്തിൽ അസ്വസ്ഥത മുന്നണിക്കകത്ത് ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. രാവിലെ ഗോവിന്ദൻ മാഷുമായി ബന്ധപ്പെട്ടും ഇക്കാര്യം നമ്മൾ ചോദിച്ചപ്പോൾ അദ്ദേഹവും പ്രതികരിക്കാൻ തയ്യാറായില്ല. ഏതായാലും മുഖ്യമന്ത്രിയോട് ഇന്നിപ്പോൾ C P M polit bureau യോഗത്തിൽ P M Shri വിഷയം ചർച്ചയായോ എന്തായിരുന്നു നമ്മുടെ ചോദ്യം. ആ ചോദ്യത്തോട് എന്തായാലും പ്രതികരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. മറിച്ച് പത്രപ്രവർത്തനം തുടങ്ങിയിട്ട് എത്ര കാലമായി എന്നൊരു മറുചോദ്യം ചോദിച്ച് വാഹനത്തിൽ കയറി പോവുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അദ്ദേഹം എന്താണെങ്കിലും ആ ചോദ്യം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതാണ് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജും ഒപ്പം ആ പ്രതികരണവും നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അതായത് പി എം ശ്രീയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എൽ ഡി എഫിനകത്ത് വലിയ ചർച്ചകൾ, അതോടൊപ്പം തന്നെ വിവാദങ്ങളൊക്കെ തുടരുമ്പോഴാണ് ഈ വിഷയത്തിൽ ഇന്നും ഇപ്പോൾ പ്രതികരിക്കാൻ തയ്യാറാകാതെ മുഖ്യമന്ത്രി പോയത്.
ഓക്കെ, മുഖ്യമന്ത്രിയുടെ പ്രതികരണം ചോദിച്ചപ്പോഴാണ് ഈ രീതിയിൽ അദ്ദേഹം പ്രതികരിച്ചത്. ചോദ്യങ്ങൾക്ക് പത്രപ്രവർത്തകനായിട്ട് എത്ര കാലമായി എന്നുള്ളൊരു മറുചോദ്യമായിരുന്നു മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടായത്. നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.